വടക്കാഞ്ചേരിയിൽ സിടി ബിജു പതിനഞ്ചാമത് രക്തസാക്ഷി ദിനം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. ഡിവൈഎഫ്ഐ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള നൂറ്റി അമ്പത്തിമൂന്ന് യൂണിറ്റുകളിലും സി ടി ബിജു അനുസ്മരണം നടന്നു. ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങാട് യുവജന റാലിയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. കുമ്പളങ്ങാട് വായനശാല പരിസരത്ത് സി ടി ബിജുവിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പുഷ്പചക്രം അർപ്പിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ രക്തപതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് കുമ്പളങ്ങാട് ചേർന്ന അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. DYFI block president K R Prashant അധ്യക്ഷനായി. തൃശൂർ ജില്ലാ secretary B P Sarath Prasad, Xavier Chittilappilly M L A, Vadakkanchery നഗരസഭാ chairman P N Surendran, C P I M area secretary doctor K D Bahuleyan master, DYFI ജില്ലാ vice president C R Karthika, C P I M area committee അംഗങ്ങളായ T R Ranjith, M J Binoy, local secretary Jithin Jose എന്നിവർ സംസാരിച്ചു.